ഇപ്പോൾ കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നു. തത്സമയം അതിലേക്ക്.
ഏറ്റവും വലിയ രൂപമാണ് മുസ്ലിമിന് പൗരത്വം നിഷേധിക്കും എന്ന വാശിയോടെ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി. അതിനകത്ത് നമ്മുടെ രാജ്യത്തിനകത്തേക്ക് രാജ്യത്തിൻ്റെ അയൽപക്കങ്ങളിൽ നിന്ന് വരുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അവിടങ്ങളിൽ നിന്ന് വരുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന വിഷയമാണ്. ആറ് കൂട്ടർക്ക് പൗരത്വം നൽകുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ മുസ്ലിമിനില്ല. അപ്പോൾ പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുന്നു ഒന്ന്, അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നു. അഭയാ അഭയാർത്ഥികളുടെ നേരെ ലോകത്തൊരു രാജ്യവും വിവേചനം കാണിക്കുന്നില്ല, നമ്മളത് കാണിക്കുന്നു. പ്രധാന ഉദ്ദേശം മുസ്ലിമിന് പൗരത്വം നിഷേധിക്കൽ. വ്യാപകമായ പ്രതിഷേധം രാജ്യത്തും ലോകത്തും ഉയർന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട മതനിരപേക്ഷമാണെന്ന് പറയുന്ന കോൺഗ്രസിന് പ്രതികരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്തത്? ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി എടുത്താൽ കോൺഗ്രസിൻ്റെ ശബ്ദം ഒരിക്കലും നാം കേട്ടില്ല. നാലു വർഷം മുൻപാണ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്, അപ്പം കേട്ടില്ല. രാജ്യത്താകെ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ അതിലൊന്നിലും കോൺഗ്രസിനെ കണ്ടില്ല. കേരളത്തിലെ ആ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു അത്. തുടർന്ന് ആകെ ജനങ്ങൾ ഒന്നിച്ചു നിന്ന് ഇതിനെതിരെയുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി പ്രതിഷേധ സംഗമം നടന്നു, സർവകക്ഷി യോഗം നടന്നു, നിയമസഭയുടെ പ്രത്യേക യോഗം നടന്നു.
പ്രധാനമന്ത്രി നടത്തിയ രാജസ്ഥാൻ പ്രസംഗം വിവാദമായ പരാമർശത്തിൽ അതിനെ സ്പർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുന്നത്. കണ്ണൂരിലെ പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.